ഹലോ നമസ്കാരം, എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. Sakthi Vlog and Garden Mavelikkara. എൻ്റെ നമ്പർ 8848296441. ചെറിയൊരു ഓർമ്മപ്പെടുത്തലോടുകൂടി ഇന്നത്തെ നമ്മുടെ ചെടിവിശേഷങ്ങളിലേക്ക് കടക്കാം. എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ, സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് നിങ്ങൾ ഈ വീഡിയോ കാണുന്നതെങ്കിൽ ദയവായിട്ട് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മനസ്സുണ്ടാകണേ. അതോടൊപ്പം തന്നെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ചെയ്യാനും മറക്കരുത് എന്ന ഓർമ്മപ്പെടുത്തലോടുകൂടി നമുക്ക് ചെടികളിലേക്ക് പോകാം. റെഡ് വെറൈറ്റി ഒരുപാട് നമുക്ക് വന്നിട്ടുണ്ട്. അതിനകത്ത് പല ടൈപ്പ് റെഡ് വെറൈറ്റിയാണ് വന്നേക്കുന്നത്. ഇത് സൂപ്പർ റെഡിൻ്റെ ഒരു പ്ലാന്റാണ്. സൂപ്പർ റെഡ് എന്ന് പറഞ്ഞാലും അതിനകത്ത് ആ ഒരു റെഡ് കളറിന് വ്യത്യാസം വന്നിട്ടുണ്ട്. അതായത് മ്യൂട്ടേഷൻ വന്നിട്ടുള്ള പ്ലാന്റ്സാണ് ഒട്ടുമിക്കത് ഇപ്രാവശ്യം വന്നേക്കുന്നത്. കണ്ടോ, നല്ല കരുത്തുള്ള നല്ല മദർ പ്ലാന്റിൻ്റെ ലെവലിലേക്ക് വളർച്ച എത്തിയിട്ടുള്ള വലിയ പ്ലാന്റ്സാണ് വന്നേക്കുന്നത്. ഞാൻ ഓരോ പ്ലാന്റ്സായിട്ട് എടുത്ത് ഓരോന്നോരോന്നായിട്ട് എടുത്ത് കാണിക്കുന്നില്ല, കാരണം നമുക്ക് വീഡിയോ ലെങ്തായി പോകുന്നുള്ളതുകൊണ്ട് നമ്മൾ ഇങ്ങനെ ഇങ്ങനെ കണ്ടു പോകാം. എന്തെങ്കിലും നിങ്ങൾക്ക് ഇതിൻ്റെ സംശയങ്ങളുണ്ടെങ്കിൽ നമ്മുടെ നമ്പറിലേക്കൊന്ന് കോൺടാക്ട് ചെയ്താൽ മതിയാവും കേട്ടോ. അതുപോലെ ടൈഗർ റെഡിൻ്റെയും ബുഷി പോട്ട് വന്നിട്ടുണ്ട്. പിന്നെ വന്നേക്കുന്ന റെഡ് വെറൈറ്റി എന്ന് പറയുന്നത് റെഡ് ക്യാബേജ് ആണ്. ഇതിൻ്റെ ഒരു കളർ കോമ്പിനേഷൻ റെഡിനേക്കാൾ കൂടുതലായിട്ട് പിങ്കാണ് വന്നേക്കുന്നത്. പിങ്കും നല്ല ഡാർക്ക് റെഡും അതിൻ്റെ ബോർഡർ ലൈൻ നല്ല ഗ്രീനും. കണ്ടോ, ഇതാണ് പിങ്ക് ക്യാബേജിൻ്റെ ഒരു ഭംഗി. പിന്നെ വന്നിരിക്കുന്നതൊരു മ്യൂട്ടേഷൻ വന്നിട്ടുള്ള പ്ലാന്റാണ്. പിങ്ക് മ്യൂട്ടേഷൻ എന്നാണ് ഇതിൻ്റെ ID തന്നെ അവർ തന്നിരിക്കുന്നത് കേട്ടോ. ഇത് മ്യൂട്ടേഷൻ വന്നിട്ടുള്ള ഒരു പിങ്ക് വെറൈറ്റിയാണ്. ഇത് അടുത്തൊരു വെറൈറ്റി നമ്മുടെ ഡയമണ്ട് സ്റ്റാറാണ് കേട്ടോ. ഇപ്രാവശ്യം നമുക്ക് ഈ ഡയമണ്ട് സ്റ്റാറിൻ്റെ വന്നിരിക്കുന്നതും കുറച്ചധികം പ്ലാന്റ്സ് വന്നിട്ടുണ്ടേ. അപ്പോൾ കഴിഞ്ഞൊരു വീഡിയോയിൽ ഒരാൾ കമൻറ്റ് ചെയ്തിരുന്നത് ഡയമണ്ട് സ്റ്റാർ അല്ല, ഒറിജിനൽ അല്ല എന്ന്. പക്ഷേ ഇപ്രാവശ്യം നമുക്ക് വന്നിരിക്കുന്നതും ഈ സെയിം തന്നെ പ്ലാന്റ്സാണ് വന്നേക്കുന്നത്. അടുത്തൊരു വെറൈറ്റി എന്ന് പറയുന്നത് ഏറ്റവും റെയറായിട്ടുള്ളൊരു പ്ലാന്റാണ്. നമ്മൾ ഈ ഫേസ്ബുക്കിലൊക്കെ തായ്ലൻഡ് വീഡിയോസൊക്കെ കാണുമല്ലോ. തായ്ലൻഡിലെ ഈ ചെടികളുടെ വലിയ ശേഖരത്തിൽ അവരെപ്പോഴും റെയറിലേക്കും റെയറായിട്ട് കാണിക്കുന്ന ഒരു പ്ലാന്റാണിത് കേട്ടോ. ഇതാ ഇതിൻ്റെ പേര് അഡോറബിൾ ആണ്. അഡോറബിൾ എന്ന ഐഡിയിൽ വന്നിട്ടുള്ള റെയർ പ്ലാന്റ്സിൽ പെടുന്ന ഒരു അഗ്ലോണിമയാണിത്. അടുത്തത് വന്നേക്കുന്നത് പിങ്ക് ഫെയറി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പ്ലാന്റാണ്. Pink fairy. പിന്നെ പിങ്ക് പൈ നമുക്കൊരുപാട് വന്നിട്ടുണ്ട്. ഓ, ഇവിടെ ഭയങ്കര കാറ്റാണ്. ഓരോന്ന് ഈ നമ്മുടെ അടുത്ത് നിൽക്കുന്ന ഈ മരത്തിൻ്റെയൊക്കെ കൊമ്പൊക്കെ ഒടിയുന്ന ശബ്ദമാണ് കേൾക്കുന്നത് കേട്ടോ. ഇത് പിങ്ക് പൈയുടെ ഒരു വലിയ കളക്ഷൻ വന്നിട്ടുണ്ട്. പിന്നെ വന്നിട്ടുള്ളൊരു റെയർ പ്ലാന്റ് എന്ന് പറയുന്നത് ഐസ്ക്രീം. ഐസ്ക്രീമിൻ്റെ ഒരു നല്ല പ്ലാന്റാണ് പിന്നെ വന്നിരിക്കുന്നത് ഐസ്ക്രീം. പിന്നെ അടുത്തത് പിങ്ക് ഫെയറി കേട്ടോ, പിങ്ക് ഫെയറി.
അന്തിനിയുടെ കുറച്ച് പ്ലാന്റ്സ് വന്നിട്ടുണ്ട്. ഈ എലിസബത്ത് എന്ന് പറയുന്ന ഐഡിയിലുള്ള കുറച്ച് നല്ല veriety plants ആയത് കേട്ടോ. എലിസബത്ത് നല്ലൊരു പ്ലാന്റ് ആയത് എലിസബത്ത്. ബ്ലാക്ക് പ്രക്കായി പറ്റി വന്നിട്ടുണ്ട് കേട്ടോ. ദാ ബ്ലാക്ക് പ്രക്കായി. ഇത് ഇത്രയാണ് ഈ തട്ടിലിരിക്കുന്ന റെയർ വെറൈറ്റീസ് അല്ലെങ്കിൽ വെറൈറ്റികൾ എന്ന് നമുക്ക് പറയാവുന്ന പ്ലാന്റ്സ് ഇത്രയാണ് കേട്ടോ. ഇനി ഇങ്ങോട്ട് വന്നാൽ അടുത്ത നമ്മുടെ പ്ലാന്റ്സ് ദാ പിങ്ക് ക്യാബേജ് കണ്ടോ, ഇതിൻ്റെ ഭംഗി കണ്ടോ? പിങ്ക് ക്യാബേജ് എന്താ ഇത് പിങ്ക് ക്യാബേജ്. പിന്നെ ബ്ലാക്ക് എമറാൾഡ്, പിങ്ക് എമറാൾഡ് നിങ്ങൾ കണ്ടിട്ടുണ്ട്, ഗ്രീനും കണ്ടിട്ടുണ്ട്. ഇത് ബ്ലാക്ക് ആണ്. അടുത്തത് ഓഷ്യൻ പേൾ എന്ന വലിയ പ്ലാന്റ് ആണ്. ഇത് താഴെ വെച്ചാലേ ഇതിന്റെ ഭംഗി നിങ്ങൾക്ക് കറക്റ്റ് അറിയാൻ പറ്റുള്ളൂ. ഇത്രയും വന്നിട്ടുള്ള ഇതൊരു ഗ്രീൻ ആണ് എന്ന് പറഞ്ഞാലും ഡാർക്ക് കളർ കയറി വന്നിട്ടുള്ള നല്ല ഡാർക്ക് ഗ്രീൻ ആണ് കേട്ടോ. നല്ല ഭംഗിയാണ്. ഇതൊക്കെ നമുക്ക് സിറ്റ് ഔട്ടിൽ ഒറ്റ പ്ലാന്റായിട്ട് ഒരു മൂലയിൽ വെക്കാൻ പറ്റുന്ന ടൈപ്പ് ചെടികളാണ് കേട്ടോ. ഈ ഒരു ചെടി മാത്രം വെച്ചാൽ മതിയാവും. ഒരുപാട് ചെടികൾ വെക്കുന്നതിലും എപ്പോഴും ഒരു എലഗൻ ലുക്ക് കിട്ടും നമുക്ക് ഇങ്ങനത്തെയുള്ള ചെടികൾ വെച്ചാൽ. ഇത് റയാൻ ഗോൾഡിൻ്റെ ഒരു വലിയ പ്ലാന്റ്. പിന്നെ ബ്ലാക്ക് സിയാം പെർഫെക്റ്റ് ആണ് അടുത്തത്. ബ്ലാക്ക് സിയാം പെർഫെക്റ്റ്. ഇത് യെല്ലോ സിയാം, പിങ്ക് ക്യാൻഡി. ഇതൊക്കെ നമ്മൾ നേരത്തെ കണ്ടിട്ടുള്ള പ്ലാന്റാണ്. ഇത് മിൽക്കി അന്തിനിയുടെ ഒരു വലിയ പ്ലാന്റ്. പിന്നെ ഇങ്ങോട്ട് വന്നാൽ കൊച്ചിൻ എസ്കേഡ്, അതിൻ്റെ കുറേ പ്ലാന്റ്സ് വന്നിട്ടുണ്ട്. കൊച്ചിൻ എസ്കേഡ്. പിന്നെ റിഫ്ലക്ടറിൻ്റെ കുറച്ചധികം പ്ലാന്റ്സ് വന്നിട്ടുണ്ട്. റിഫ്ലക്ടർ കണ്ടല്ലോ, റിഫ്ലക്ടർ. അടുത്തത് മൗണ്ടൻ്റെ ഒരു പ്ലാന്റ് വന്നിട്ടുണ്ട്. സിയാം പെർഫെക്റ്റിൻ്റെ അധികം വന്നിട്ടുണ്ട് നമുക്ക് ചെടികൾ കേട്ടോ. പിന്നെ ഒരു നല്ല പ്ലാന്റ് റെയർ എന്ന് പറയുന്ന ഡൊണാട്ടല്ലോ എന്ന് പറയുന്ന പ്ലാന്റാണിത്. ഡൊണാട്ടല്ലോ. ഇതും നമ്മൾ ഈ തായ്ലൻഡ് വെറൈറ്റീസ് ഒക്കെ കാണുമ്പോൾ കണ്ടിട്ടുള്ള ഒരു റെയർ പ്ലാന്റ് ആണ്. ഇതിൻ്റെ ലീഫ് കണ്ടോ, ഒരു റൗണ്ട് ഷേപ്പാണ് ഡൊണാട്ടല്ലോ. അതിൻ്റെ തന്നെ നാരോയുടെയും വന്നിട്ടുണ്ട് കേട്ടോ. കളർ കോമ്പിനേഷൻ ആഷ് കളറാണ് ഇതിന് കൂടുതൽ കയറി വന്നേക്കുന്നത്. ഗ്രീനകത്ത് കടും പച്ച നിറത്തിൽ നമ്മുടെ ആഷ് നിറം കൂടുതൽ കയറി വന്നിട്ടുള്ള പ്ലാന്റാണ് ഡൊണാട്ടല്ലോ. അതിൻ്റെ നാരോ ലീഫാണിത്. ഇത് വുളുന്തിനി എന്നാണ് ഇതിൻ്റെ ID വന്നേക്കുന്നത്. പക്ഷെ ഞാനിതാദ്യം ഓർത്തത് നമ്മുടെ സോമ്പറ്റുണ്ടല്ലോ, സോമ്പറ്റ്, ബ്ലാക്ക് സോമ്പറ്റാണെന്നാണ് ആദ്യം ഞാൻ വിചാരിച്ചത്. പക്ഷെ അവരുടെ ലിസ്റ്റ് കണ്ടപ്പോഴാണ് ഇത് വുളുന്തിനി എന്നാണ് ഇതിൻ്റെ ID. ഇത് നമ്മുടെ കുങ്കുമിൻ്റെ പ്ലാന്റ്സാണ്. ഈ കുങ്കും കണ്ടല്ലോ, ഇതിൻ്റെ തന്നെ യെല്ലോയുടെ ഒരു കുങ്കും വന്നിട്ടുണ്ട്. യെല്ലോ ദേ ഈ ഒരൊറ്റ ഒരെണ്ണേ കിട്ടിയിട്ടുള്ളൂ കേട്ടോ. ഇതൊക്കെ നമ്മുടെ ഡയമണ്ടിൻ്റെ കുറച്ച് പ്ലാന്റ്സാണ്. പിന്നെ നമ്മുടെ മാഗ്നറ്റിക് ഗ്രീനിൻ്റെ കുറച്ചധികം പ്ലാന്റ്സ് വന്നിട്ടുണ്ട്. പിന്നെ ഇന്ത്യാന ക്യൂൻ, ഇത് മിസ്റ്റ് ഐലൻഡിൻ്റെ പ്ലാന്റാണത്. ഇതൊക്കെ ഹാർലിക്യൂൻ, പിന്നെ അതാണ് ഇത് പ്ലാറ്റിനം, റയാൻ ഗോൾഡ്. പിന്നെ വന്ന ഒരു അടുപ്പൻ പ്ലാന്റ് എന്ന് പറയുന്നത്. പക്ഷെ വലിയ പ്ലാന്റ്സാണ് ഞാൻ ഈ താഴോട്ടെടുത്ത് വെക്കുന്നത് കേട്ടോ. ഇതാ നല്ലൊരു ഭംഗിയുള്ള പ്ലാന്റായിരുന്നു കേട്ടോ. ഇത് ടൈഗർ എന്നാണ് ഇതിൻ്റെ ഐഡിയ കേട്ടോ. ടൈഗറിൻ്റെ വലിയൊരു പ്ലാന്റാണ് ഇത്. ഒരു സ്ഥലത്ത് ഈ ഒരൊറ്റ പ്ലാന്റ് മാത്രം വെക്കുന്ന രീതിയിൽ അറേഞ്ച് ചെയ്യാവുന്ന പ്ലാന്റാണ് ടൈഗർ. പിന്നെ ഇന്ത്യാന കിങ്. പിന്നെ വന്ന ഒരു പ്ലാന്റ് മാത്രം നമുക്ക് വെക്കാൻ പറ്റുന്ന ഒരെണ്ണം, പ്രൊപ്പഗേറ്റ് ചെയ്യാനും അങ്ങനെയൊക്കെ വെക്കാൻ പറ്റുന്നൊരു പ്ലാന്റാണ് ചീറ്റ കേട്ടോ. ഇതിൻ്റെ ID cheetah. ഇത്രയാണ് നമുക്ക് ഈ ഒരു തട്ടിൽ വന്നിരിക്കുന്ന പ്ലാന്റ്സുകൾ. അപ്പോൾ കണ്ടല്ലോ, ഇതിത്രയും കാണുന്നുണ്ടല്ലോ, ഇത്രയും. ഇനി അടുത്തൊരു തട്ടിലേക്ക് പോയാൽ നമുക്ക് സ്ഥലം വെക്കാനുള്ള, അതായത് ചെടികൾ ഒരുപാട് വന്നപ്പോൾ നമുക്ക് വെക്കാനുള്ള സൗകര്യം ഇച്ചിരി ബുദ്ധിമുട്ടായിരുന്നു, ഭയങ്കര മഴയല്ലായിരുന്നോ. ഇതാ ഇത് രണ്ട് പ്ലാന്റ് നമുക്ക് കിട്ടിയിട്ടുള്ളൂ കേട്ടോ. ഇതൊക്കെ നമ്മുടെ പനാമയുടെ പ്ലാന്റ്സാണ്. ഇത് ഓറഞ്ച് ഗോൾഡ് സ്റ്റാറിൻ്റെ ഒരു പ്ലാന്റാണ്. പിന്നെ ഇത് വൈറ്റ് ലെഗസി രണ്ടെണ്ണമാണ്. പിന്നെ ഒരു റെയർ പ്ലാന്റ് നമ്മൾ സെയിൽ ചെയ്തിട്ടില്ലാത്തത് ക്ലൗഡിയ എന്ന് പറയുന്ന ഒരു റെയർ പ്ലാന്റാണ്. ഇത് നല്ല ലെമൺ യെല്ലോ ഇല്ലേ, അതിലും ഒരു ഇച്ചിരൂടെ കടുനിറം, ലെമൺ യെല്ലോയിലും ഒരു ഇച്ചിരൂടെ കടുനിറം വന്നിട്ട് അതിനകത്ത് കണ്ടോ വെള്ള ലൈൻ, ബോർഡർ, നമ്മുടെ ഈ ബോർഡർ ലൈൻ അല്ല വന്നിരിക്കുന്നത്, നടുക്കാണ് ലൈൻ വന്നിരിക്കുന്നത്, വെള്ള, നല്ല ഭംഗിയാണിത് കേട്ടോ. പിന്നെ ബ്ലാക്ക് സിയാം പെർഫെക്റ്റ്, പിന്നെ എമറാൾഡ്, കൊച്ചിൻ പീച്ചിൻ്റെ കുറച്ചധികം പ്ലാന്റ്സ് വന്നിട്ടുണ്ട്. കൊച്ചിൻ പീച്ചിൻ്റെ ഒരു കുറച്ചധികം പ്ലാന്റ്സ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഒരുപാട് പേര് ചോദിച്ചിട്ടുള്ള എന്നാൽ വളരെ രണ്ടേ രണ്ട് പ്ലാന്റ്സ് മാത്രം കിട്ടിയ ഒരു പ്ലാന്റാണ് നമ്മുടെ റെഡ് ആപ്പിൾ. അവർ 5 പ്ലാന്റ്സാണ് കൊണ്ടുവന്നത്. പക്ഷേ അത് ഒടിഞ്ഞു പോയിട്ട് നമുക്ക് അത് പ്രൊപ്പഗേറ്റ് ചെയ്ത് വെച്ചാലോ അല്ലെങ്കിൽ കുഴിച്ചു വെച്ചാൽ കിളുക്കും എന്നൊരു ഉറപ്പുണ്ടെങ്കിൽ നമുക്ക് എടുക്കാമായിരുന്നു. പക്ഷേ മുഴുവൻ അത് നാശമായി പോയിട്ടാണ് അത് കിട്ടിയത് നമുക്കതുകൊണ്ട് തന്നെ ഈ രണ്ടേ രണ്ട് പ്ലാന്റ്സ് നമുക്ക് റെഡ് ആപ്പിളിൻ്റെ കിട്ടിയിട്ടുള്ളൂ കേട്ടോ. Red apple. പിന്നെ അടുത്ത ഒരു പ്ലാന്റ് ഗോൾഡൻ പാന്തർ, ഇതും റെയറുകളിലെ റെയറാണ് ഗോൾഡൻ പാന്തർ. പിന്നെ അതാണ് പിന്നെ നമ്മുടെ അന്തിനിയുടെ പ്ലാന്റാണ് ഇത്, ഡയമണ്ടിൻ്റേത് അന്തിനി. പിന്നെ ഗോൾഡൻ സ്റ്റാർ എന്നാണ് ഇതിൻ്റെ അടി കേട്ടോ. ഇത് ഓറഞ്ച് ഗോൾഡ് സ്റ്റാർ, ഇത് ഗോൾഡൻ സ്റ്റാർ. അപ്പോൾ ഇത്രയാണ് നമുക്ക് ഇന്ന് ഇപ്രാവശ്യം വന്നിട്ടുള്ള അഗ്ലോണിമകൾ കേട്ടോ. അപ്പോൾ ഇതിനകത്ത് ഏതെങ്കിലും നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ നമുക്കൊന്ന് മെസ്സേജ് ചെയ്താൽ മതിയാവും. അപ്പോൾ നമ്മളുടെ ഈ ചാനൽ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ എന്ന ഓർമ്മപ്പെടുത്തലോടുകൂടി നമുക്കിന്നത്തെ ഇവിടെ വീഡിയോ ഇവിടെ നിർത്താം. അടുത്ത ദിവസം അടുത്ത കുറച്ച് ചെടികളും അടുത്ത കുറച്ച് വിശേഷങ്ങളുമായിട്ട് വീണ്ടും കാണാമെന്ന പ്രത്യാശയോടുകൂടി Sakthi Vlog and Garden Mavelikkara. എൻ്റെ നമ്പർ 8848296441. എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി. Okay, thank you, bye bye.